Hello guys, welcome back to our YouTube channel. Eni solpamfunn aakam. ഇതാ നിങ്ങൾക്ക് മുന്നിലൊരു ഹോളി.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത്.
ഗൈസ്, ഈ കൊലത്തിൽ ഞങ്ങളെ വീട്ടിൽ കയറ്റാത്തത് കൊണ്ട് നമ്മളെവിടെ പോന്നു?
അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കൊരു ചാമ്പമരം കണ്ട് ഞങ്ങൾ ചാമ്പയ്ക്കൊക്കെ പറിച്ചെങ്കിലും മൊത്തം പുഴുവാണ്. നടുക്ക് നടുക്ക്.
ഗൈസ്, ഞങ്ങൾ നടന്നാണ് പോകുന്നത്. പക്ഷെ
കണ്ടോ, ഇത്രയും പേരെ നായകൻ ഞാനാ.
ഞങ്ങൾക്കൊരു വണ്ടിയുള്ളായിരുന്നു. ആ വണ്ടിക്കാരൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. രണ്ടുപേരെയും കൊണ്ട് പോയതാണ്. മിക്കവാറും അടുത്ത ട്രിപ്പ് വരുമ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് ചെല്ലും വരും.
വേഗം വരണേ.
ഗൈസ്, ഫൈനലി ഞങ്ങൾ മൂന്ന് പേര് മാത്രമായി. ഉണ്ടായിരുന്ന രണ്ടുപേരും പോയിരിക്കുകയാണ്.
ഞങ്ങളല്ല ഗൈസ്, അച്ചു ചേച്ചി എലിമിനേറ്റ് ആയി. ഞങ്ങൾ രണ്ടുപേരും മാത്രം. ആർക്കാണ് വിന്നിങ്?
അങ്ങനെ നമ്മൾ ആറ്റിന്റെ വക്കത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ട്രിപ്പ് അടിച്ച് എല്ലാവരും ഇങ്ങോട്ട് പോന്നു. രണ്ടുള്ളൂ. ഓക്കേ.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് ഗൈസ്. ഗൈസ്, അവനങ്ങനെ ആദ്യം ഒന്ന് വീണു, പിന്നെ നമ്മളെ ഒന്ന് കാണിക്കാനായിട്ട് ഒരു വീഴ്ചയും കൂടെ വീണു. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത് ഗൈസ്? അങ്ങനെ നമുക്കും ഉണ്ട് ആറ്റിലെ ഒരു സൺസെറ്റ്. നിങ്ങളിത് കാണുക.
അപ്പോൾ ഞങ്ങൾ ആറ്റിലോട്ട് പോകുന്ന വഴി കുറേ പിള്ളേരെ കണ്ടു. പിള്ളേരെ പേടിപ്പിക്കാനും പറഞ്ഞ് ഞങ്ങൾ ഓടിച്ചെന്നാണ്. പക്ഷെ പിള്ളേരൊന്നും പേടിച്ചില്ല. ഗൈസ്, ആദ്യമായിട്ട് വെള്ളം കണ്ടതിന്റെ സന്തോഷം കണ്ടോ, എന്താ ചാട്ടം!
ചാടിക്കോ.
ഹായ് ഹായ്, കളറൊക്കെ പറന്നു പോകുന്നു. ഗൈസ്, ഞാനത് ഡൈവാണ് ഉദ്ദേശിച്ചത്, നടന്നില്ല. പക്ഷെ ഇരിക്കട്ടെ ഒരെണ്ണം. അപ്പോൾ ഈ സുന്ദറും വള്ളിയും കൂടെ മുടിഞ്ഞ നീന്തൽ. ആര് കപ്പടിക്കുമെന്ന് നോക്കിയിരുന്ന് കാണാം. സുന്ദർ അടിക്കോ വള്ളി അടിക്കോ? അതെ അതെ, സുന്ദർ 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 അടിച്ച് ഗായ് സുന്ദർ.
ഗൈസ്, നമ്മളാരും പ്രതീക്ഷിച്ച പോലെയല്ല, സ്വയം രക്ഷ നേടാനുള്ള പരിപാടിയിലാണ് നമ്മുടെ സ്വന്തം വള്ളി. ഇതുപോലെ നീന്തലറിയാത്ത ചങ്ങിനെ ഇവിടെ മെൻഷൻ ചെയ്തു ഗൈസ്.
ഗൈസ്, ഇങ്ങനെ ഗിറ്റാർ വായിക്കാമെന്ന് പറഞ്ഞു തന്നത് ഞങ്ങളുടെ ചങ്കാണ്. ചങ്ക് മറ്റാരുമല്ല, സുന്ദർ. ഗൈസ്, ഇതാരും മൂക്കിട്ട് അടിച്ചതൊന്നുമല്ല, ഹോളിയുടെ ആ ഒരു ആഘോഷത്തിൽ വന്നാണ്. ഞങ്ങൾ റീൽ ചെയ്യാന്നൊക്കെ വെച്ച് ചെയ്തതാണിത്. പക്ഷെ പാളിപ്പോയി.
അപ്പോൾ ഞങ്ങൾ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആയിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ഒരു പച്ച അമ്മച്ചി നോക്കുന്നത്. കുഴപ്പമില്ല, നോക്കട്ടെ, ആരാധകരല്ലേ. ഞങ്ങൾ പോയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഫസ്റ്റ് ചേച്ചി ഓരോരുത്തരോരുത്തരായിട്ടാണ് പോകുന്നത്. ഇനി പോയിട്ട് ഞങ്ങളെ തിരിച്ചു വരാൻ കൊണ്ടുവരാൻ വരേണ്ടി വരും ഞങ്ങൾക്ക്. പക്ഷേ ക്ഷമയില്ലാത്തതിനാൽ തന്നെ കൊക്കോ പറിക്കാൻ പോയി. ഗീയാണ് കൊക്കോ പറിക്കാൻ പോയത്. ഗീ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൊക്കോ പറിച്ചുകൊണ്ട് വന്നത്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ആ കൊക്കോ ഇഷ്ടപ്പെട്ടില്ല. പൊട്ടോ കൊക്കോ ആയിരുന്നു. പറിച്ചുകൊണ്ട് വന്നതല്ലേ, എന്തായാലും തിന്നണം. അത് മൊത്തം ഗീ തിന്നു.
ഹലോ ഗൈസ്, നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. എല്ലാവരും സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ആറ്റിൽ പോയതിന്റെ എല്ലാവരുടെയും മുഖത്തെല്ലാം ടാൻ അടിച്ച് വല്ലാണ്ടായിട്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ അത് മാറ്റാൻ പോവാ, ഫേസ് പാക്ക് ഇടാൻ പോവാ. ഇനി ഇതുപോലുള്ള നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, bye.